ലാലേട്ടൻ്റെ അമ്മ കുറച്ച് കാലമായിട്ട് അസുഖമായിരുന്നു. ലാലേട്ടൻ്റെ അമ്മേനെ എനിക്ക് വളരെ നന്നായിട്ട് അറിയാം. ഒരു 2012-ലാണ് ലാലേട്ടൻ്റെ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നത്. ഞാൻ ഒരു 2009-10 സമയത്ത് ലാലേട്ടനെ കാണാൻ തിരുവനന്തപുരത്ത് പോയപ്പോൾ നമ്പർ കിട്ടിയപ്പോൾ നമ്പർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാലേട്ടൻ്റെ അമ്മയായിട്ട് 2-3 ദിവസം ഞാൻ ഫോണിൽ സംസാരിക്കുമായിരുന്നു. വളരെ നല്ലൊരു അമ്മയായിരുന്നു. ലാലേട്ടൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ലാലേട്ടൻ്റെ അമ്മേനായിരുന്നു. എൻ്റെ ഫാദർ പറഞ്ഞിട്ട് ഒരു അമ്മ സ്നേഹിക്കുന്ന പോലെ ആരെയും സ്നേഹിക്കില്ല. എനിക്ക് ഒരുപാട് നല്ല പരിചയമുള്ള ആളായിരുന്നു. അത് കണ്ടപ്പോൾ നല്ല വിഷമം തോന്നി. മരിച്ചപ്പോൾ 90 വയസ്സുണ്ടായിരുന്നു. ലാലേട്ടൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ലാലേട്ടൻ്റെ അമ്മേനെയാണ്. ബേസിക്കലി ലാലേട്ടൻ്റെ അമ്മ ലാലു എന്ന് വിളിച്ചുകൊണ്ടിരുന്ന അമ്മയായിട്ട് ഭയങ്കര ബോണ്ടിങ് ആയിരുന്നു. എന്തായാലും ഇന്നലെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, ബോഡി കണ്ടു, വളരെ വിഷമം തോന്നി. എന്തായാലും 90 ഇയേഴ്സ് വരെ ജീവിച്ചു. എന്നാലും മരണം എത്ര വയസ്സായാലും മരണം മരണം തന്നെയാണ്. ഞാൻ ഈ എളമക്കര വീട്ടിൽ പണ്ട് പോയിട്ടുണ്ട്. ലാലേട്ടൻ്റെ അമ്മയെ 2010 3 വർഷം 2012 വരെ ഫോണിൽ വിളിക്കാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ പുള്ളിക്കാരിക്ക് സ്ട്രോക്ക് വന്നു. അമൃതയിലെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയാണ് എളമക്കരയിലെ വീട് ആ വീട് എടുത്ത് വീട്ടിൽ താമസിച്ചിരുന്നത്. ഏതാണ്ട് 13 വർഷത്തോളം ഈ സ്ട്രോക്ക് അനുസരിച്ച് ജീവിക്കുകയായിരുന്നു. നല്ലൊരു അമ്മയായിരുന്നു. എല്ലാവരും നല്ല സ്നേഹത്തോടെ സംസാരിക്കുന്ന ആളായിരുന്നു. ലാലേട്ടൻ്റെ വൈഫാണെങ്കിൽ എല്ലാവരും അവർ വളരെ ക്ലോസ് ആയിരുന്നു. ലാലേട്ടൻ്റെ ഫാദർ ഒരു ഗവൺമെൻറ് ലോ സെക്രട്ടറി അല്ലായിരുന്നു. വളരെ നല്ലൊരു ആശ്രയം, നല്ലൊരു അമ്മയായിരുന്നു. എന്തായാലും നല്ല മെച്യൂർ കണ്ടപ്പോൾ വളരെ രസം തോന്നി.
No.
ഇവിടെ വേണ്ടത്താണ് ഫ്യൂണറൽ നടത്തുന്നത്. ലാലേട്ടൻ്റെ ഫാദർ നേരത്തെ മരിച്ചുപോയി, അതിന് മുമ്പ് ബ്രദർ മരിച്ചുപോയി. ബേസിക്കലി ലാലേട്ടൻ ഒരു പാവ മനുഷ്യനാണ്. ഗവൺമെൻറ് ഈ അസുഖം വന്ന അമ്മയ്ക്ക് അസുഖം വന്ന സമയത്ത് അന്ന് ലാലേട്ടൻ ആ ICUയുടെ മുമ്പിൽ നിന്ന് കരയുന്ന ആ പാട്ട് കണ്ടിട്ടുണ്ട്. 2012 ആ കാലത്തിൽ ഞാൻ ആ സമയത്താണ് ഇത് ഏതാണ് ആ പടത്തിൻ്റെ പേരെന്താണ്, ഒരു പടത്തിൻ്റെ ലൊക്കേഷൻ വെച്ച് ഞാൻ പോയി കണ്ടത്, ലാസ്റ്റ് കണ്ടത്. അപ്പോൾ അന്ന് പുള്ളി സിനിമയുടെ ലൊക്കേഷനെല്ലാം എറണാകുളത്തേക്ക് മാറ്റി. എന്നിട്ടും അമ്മയോട് ഇത്ര സ്നേഹം ഉണ്ടായിട്ടും എന്നിട്ടും പുള്ളി വേറെ ആരും ബാധിക്കരുത് പറഞ്ഞു പുള്ളി ഇവിടെ വന്ന് അഭിനയിക്കണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഓരോ ഷോട്ട് ചെയ്യുമ്പോഴേക്ക് വീട്ടിൽ ഹോസ്പിറ്റലിലേക്ക് വിളിക്കുമായിരുന്നു. അമൃത ഹോസ്പിറ്റലിൽ പുള്ളി താമസിച്ചുകൊണ്ടിരുന്ന ലാലേട്ടനോട് പറയാൻ പക്കാ പ്രൊഫഷണലാണ്. ഒരിക്കലും ലൊക്കേഷനിൽ വെച്ച് മൂഡ് ഔട്ട് ആവുകയോ ഒന്നും ആവില്ല. ലാലേട്ടൻ്റെ ഫാദർ ജോലിയോട് വളരെ ഡെഡിക്കേറ്റഡ് ആയിരുന്നു. പുള്ളിയുടെ റോൾ മോഡലായ പുള്ളിയുടെ ഫാദർ ജോലിയോട് പക്ക കമ്മിറ്റഡായിരുന്നു. ഇവൻ അമ്മയെ ഇത്രയും സ്നേഹിച്ചിട്ടും അമ്മ ആശുപത്രിയിലെ സമയത്ത് പോലും പുള്ളി അഭിനയിച്ചിട്ടുണ്ട്.
എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഇപ്പോൾ കവിയൂർ പൊന്നമ്മയാണെങ്കിലും സുകുമാരി അമ്മയാണെങ്കിലും മറ്റേ KP Lalitha, ഇവരെല്ലാം ലാലേട്ടൻ്റെ അമ്മയെ നല്ല അടുപ്പമുണ്ടായിരുന്നു. ലാലേട്ടൻ്റെ ഫാദർ അങ്ങനെ ഇത് സിനിമ ഒന്നും വരാറില്ല. പക്ഷെ അമ്മ പണ്ട് മുതലേ സിനിമ ലൊക്കേഷനിൽ വരികയും മറ്റേ ചെയ്യുന്ന ആളായിരുന്നു. അമ്മാവുണ്ടായിരുന്നു. ഇനി വളരെ വിഷമം തോന്നി. ഇനി ഞാൻ ബോഡി കണ്ടു. അദ്ദേഹം 90 വയസ്സിൽ ജീവിച്ചെന്ന് പറയാം. എന്നാലും മരണം മരണം തന്നെയാണ്. ഒരു അമ്മ സ്നേഹിക്കുന്ന പോലെ ആരും നമ്മളെ സ്നേഹിക്കില്ല. നല്ല വിഷമം തോന്നി. എന്നാലും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. മമ്മൂക്കയെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഇവർക്കെല്ലാം വ്യക്തിപരമായിട്ടുള്ള അടുപ്പമുണ്ട്. അവരുടെ കൂട്ടുകാർക്കാണെങ്കിലും അവർ സ്വന്തം അമ്മയെ പോലെയായിരുന്നു. ലാലേട്ടൻ്റെ അമ്മ തമാശ സിനിമ, ലാലേട്ടൻ്റെ തമാശ സിനിമകളാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. പക്ഷേ കിരീടമൊന്നും കണ്ടിട്ടില്ല പറയണം. കാരണം ലാലേട്ടൻ കരയുന്നത് കാണാൻ പറ്റില്ല പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു അമ്മയായിരുന്നു. 2-3 വർഷം എനിക്ക് ഞാൻ ഫോണിൽ സംസാരിക്കാറുണ്ടായിരുന്നു. പെട്ടെന്നാണ് സ്ട്രോക്ക് വന്നത്. 13 വർഷമായി ഇവിടെ എളമക്കര വീട്ടിലായിരുന്നു. എനിവേ നല്ല വിഷമമുണ്ട്, പക്ഷേ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. ഇതിലെ കാണുമ്പോൾ ഞാൻ എൻ്റെ മദറിനെ കുറിച്ച് ആലോചിക്കുക. അതും
വെറുതെ.
പറയാം, ലാലേട്ടൻ്റെ മദറിൻ്റെ സംഭവം ആലോചിക്കുമ്പോൾ ഞാൻ എൻ്റെ മദറിനെ കുറിച്ച് ആലോചിക്കുകയാണ്.
ആ.
ഒരു അമ്മ മകൻ ബന്ധം വന്നു കഴിഞ്ഞാൽ അവിടെ ഹൃദയമാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ഫാദറായിട്ട് ഫാദർ അമ്മ ബന്ധം, അമ്മ മകൻ ബന്ധം പറയുമ്പോൾ അവിടെ ബുദ്ധിയാണ് വർക്ക് ചെയ്യുന്നത്. കിരീടത്തിലല്ല ശരി ഈ കവി പൊന്നമ്മയും മോഹൻലാലും തമ്മിൽ ബന്ധമുണ്ടല്ലോ, അതുപോലൊരു ബന്ധങ്ങളാണ്. അത് പുതിയ ജനറേഷൻ പിള്ളേർക്ക് മനസ്സിലാവുമെന്നറിയില്ല. എന്തായാലും ലാലേട്ടന് വിഷമം പുറത്ത് കാണിക്കുന്നില്ല, പക്ഷെ ഉള്ളിൽ നല്ല വിഷമമുണ്ട്. കാരണം ജീവിതത്തിൽ എവിടെ ചെന്നാലും ലാലേട്ടൻ ഡെയിലി 5-6 തവണയെല്ലാം അമ്മേനെ വിളിക്കുമായിരുന്നു. ഒരിക്കൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, എൻ്റെ ജോലി എൻ്റെ അമ്മേനെ കൂടെ കൊണ്ടുപോകാൻ അനുവദിക്കില്ല പറഞ്ഞു. ഒരു വീടോ ഇത് മുഴുവൻ അമ്മയ്ക്ക് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അഷ്ടോ ഇത് വന്നപ്പോൾ എളമക്കരയിൽ വീട് അവിടെയെല്ലാം പോയിട്ടുണ്ട്. എനിക്ക് നല്ല വിഷമമുണ്ട്. നല്ലൊരു അമ്മയായിരുന്നു.